നമസ്കാരം. പ്ലൈവുഡ് കമ്പനി ജനങ്ങളെ ദുരിതത്തിലാക്കുന്നതായി പ്രദേശവാസികളുടെ പരാതി. കോട്ടയം കുറവിലങ്ങാട് കുര്യം ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന കമ്പനിക്കെതിരെയാണ് പ്രദേശവാസികളുടെ പരാതി. ഏതാനും വർഷം മുൻപാണ് ഇവിടെ കമ്പനി സ്ഥാപിച്ചത്. തുടക്കത്തിൽ വലിയ രീതിയിൽ പൊടിശല്യവും പരിസ്ഥിതി മലിനീകരണവും ഉണ്ടാക്കിയ കമ്പനിക്കെതിരെ നാട്ടുകാർ രംഗത്തെത്തിയിരുന്നു. ഒട്ടേറെ പരാതികൾക്കൊടുവിൽ പൊടിശല്യവും മലിനീകരണവും കുറയ്ക്കാനുള്ള സംവിധാനം കമ്പനി സ്ഥാപിച്ചു. എന്നാൽ ഇപ്പോൾ വീണ്ടും പഴയപടിയായതായി പ്രദേശവാസികൾ പറയുന്നു. കമ്പനിയിൽ നിന്നും പുറന്തള്ളുന്ന രാസവസ്തുക്കളുടെ ദുർഗന്ധം കാരണം വഴിയാത്രക്കാർ പോലും ദുരിതത്തിലാണ്. കൂടാതെ കമ്പനിയിൽ നിന്നും വലിയ രീതിയിൽ കറുത്ത പുക ഉയരുന്നത് പരിസരവാസികളെ രോഗബാധിതരായി തീർക്കുന്നു. നിലവിൽ കമ്പനിയുടെ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ താമസിക്കുന്ന നിരവധി പേർക്ക് ചുമയും ശ്വാസം മുട്ടലും അനുഭവിക്കുന്നതായും നാട്ടുകാർ പരാതിപ്പെടുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച് നാട്ടുകാർ നൽകിയ പരാതിയിൽ അധികാരികൾ വേണ്ട രീതിയിൽ നടപടിയെടുക്കുന്നില്ലെന്ന ആരോപണം ശക്തമാണ്. കമ്പനി പ്രവർത്തനമാരംഭിച്ച ശേഷം സമീപ പ്രദേശങ്ങളിലെ കൃഷി വ്യാപകമായി നശിച്ചു. വാഴ വെച്ചാൽ പോലും വിളയുന്നില്ലെന്നാണ് കർഷകർ പറയുന്നത്. മഴ പെയ്യുന്ന സമയത്ത് കമ്പനിയിൽ നിന്നുള്ള മലിനജലം മഴവെള്ളത്തോടൊപ്പം സമീപത്തെ കൃഷിയിടങ്ങളിലേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. കമ്പനിയിൽ നിന്നുള്ള പൊടിശല്യവും പുകയും കാരണം പ്രദേശവാസികൾക്ക് ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ വ്യാപകമായി കണ്ടു തുടങ്ങിയിട്ടുണ്ടെന്ന പരാതിയും ശക്തമാണ്. മരാധിഷ്ഠിത വ്യവസായങ്ങൾക്ക് അനുമതി നൽകുന്നത് സംബന്ധിച്ച രണ്ടായിരത്തി രണ്ടിലെ സുപ്രീം കോടതിയുടെ കർശന നിയന്ത്രണങ്ങൾ നിലനിൽക്കുന്നതുകൊണ്ട് പ്ലൈവുഡ് കമ്പനികളിൽ ഭൂരിപക്ഷത്തിനും വനം വകുപ്പിന്റെ എൻ ഒ സി ലഭിച്ചിട്ടില്ല. ഇത്തരം കമ്പനികൾ അനധികൃതമായി പ്രവർത്തിക്കുവാൻ വനം വകുപ്പും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും കൂട്ടുനിൽക്കുകയാണ്. മലിനീകരണ നിയന്ത്രണ സംവിധാനങ്ങളും ദൂരപരിധിയും ഉറപ്പുവരുത്തേണ്ട മലിനീകരണ നിയന്ത്രണ ബോർഡ് നോക്കുകുത്തിയായി മാറിയിരിക്കുകയാണെന്ന് പ്രദേശവാസികൾ ആരോപിക്കുന്നു.